Hello, welcome back to my channel. എല്ലാവർക്കും Ambaditrendz ഇന്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത് അടിപൊളിയായിട്ട് സെമി പാർട്ടി വെയറിൽ വരുന്ന പ്ലീറ്റഡ് കുർത്തിന്റെ കളക്ഷൻസുമായിട്ടാണ്. ഫോർ കളേഴ്സിലാണ് നമുക്കിത് അവൈലബിൾ ആയിരിക്കുന്നത്. സൈസ് വരുന്നത് എം ടു ഡബിൾ എക്സൽ ആണ്. പ്രൈസ് വന്നിരുന്നത് ഫൈവ് ഡബിൾ നയൻ ഷിപ്പിംഗ് ചാർജോട് കൂടിയിട്ടായിരുന്നു. ഇപ്പം നമ്മളത് കൊണ്ടുവന്നിരിക്കുന്നത് ഫൈവ് സെവൻറ്റി ഫൈവിന് freeshipping ആണ്. ഡീറ്റെയിൽ വീഡിയോ കാണാം. എല്ലാം ലൈറ്റ് ചാർട്ടിലാണ് വന്നിരിക്കുന്നത്. അത് കൂടാതെ ഡബിൾ ഷെയ്ഡും ആണ്. നമ്മൾ ഓഫറിൽ കൊണ്ടുവന്നിരിക്കുന്ന എല്ലാ കുർത്തീസും ലിമിറ്റഡ് സ്റ്റോക്ക് ആയിരിക്കും. ഇതൊരു പന്ത്രണ്ടോ പതിമൂന്നോ പീസിന് താഴെ മാത്രമേ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളൂ. ഡീറ്റെയിൽ കാണാം. ഫസ്റ്റ് കളർ വരുന്നത് ഗ്രീനും യെല്ലോയും കൂടി ബ്ലെൻഡ് ആയിട്ട് വരുന്ന ഒരു കളറാണ്. എല്ലാം ലൈറ്റ് കളർ ആയതുകൊണ്ട് കറക്റ്റ് കളർ നമുക്ക് പറയാൻ സാധിക്കുന്നില്ല. ഇതേപോലെയാണ് വരുന്നത്. വൈഡായിട്ട് റൗണ്ട് നെക്ക് കൊടുത്തിട്ട് സെൻറ്ററിൽ വി കട്ടിങ് കൊടുത്തിട്ടുണ്ട്. ചെസ്റ്റിൽ തിക്കായിട്ടാണ് ഗോൾഡൻ കളറും റെഡ് കളറും കൂടി ബീഡ് വർക്ക് വന്നിരിക്കുന്നത്. ഇതേപോലെ അടിപൊളിയായിട്ട് നമുക്ക് സെമി പാർട്ടി വെയർ ആയിട്ട് വെയർ ചെയ്യാൻ പറ്റിയ കുർത്തിയാണ്. ഡാർക്ക് കളർ ഇഷ്ടമില്ലാത്തവർക്ക് പറ്റിയ ലൈറ്റ് കളർ ലൈറ്റ് ചാർട്ടാണ്. ഇതേപോലെ സെൻറ്ററിൽ പ്ലീറ്റ്സ് കൊടുത്തിട്ടുണ്ട്. സൈഡ് പ്ലെയിൻ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇതേപോലെ സൈഡ് പ്ലെയിൻ ആയിട്ട് വന്നതുകൊണ്ട് നമുക്ക് ഷേപ്പ് ചെയ്താലൊക്കെ നല്ല ഭംഗിയായിരിക്കും കാണാനായിട്ട്. ഇതേപോലെയാണ് വന്നിരിക്കുന്നത്. സെൻറ്ററിൽ പ്ലീറ്റ്സ് വന്നിരിക്കുന്നതുകൊണ്ട് നമുക്ക് കുറച്ച് വയറുള്ളവർക്കും അതുപോലെ കൺസീവ് ആയിട്ടുള്ള മദേഴ്സിനൊക്കെ കംഫർട്ടബിൾ ആയിട്ട് വെയർ ചെയ്യാൻ പറ്റിയ അടിപൊളിയായിട്ട് വരുന്ന കുർത്തിയാണ്. ഇതേപോലെ നല്ല ഫ്ലെയർഡാണ്. കോട്ടൻ്റെ ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ബാക്ക് സൈഡ് എ ലൈൻ ആയിട്ടാണ് വന്നിരിക്കുന്നത്. സ്ലീവ് വരുന്നത് ത്രീ ഫോർത്ത് സ്ലീവാണ്. ഭയങ്കര സോഫ്റ്റ് ആയിട്ടുള്ള വരുന്ന മെറ്റീരിയലാണ്. അതായത് ലിനൻ കോട്ടനോട് ഫെമിലിയർ ആയിട്ട് വരുന്ന മെറ്റീരിയലാണ്. അടിപൊളി കംഫർട്ടബിൾ ആണ് നമുക്ക് വെയർ ചെയ്യാനായിട്ട്. ഇങ്ങനെ വരാം. ഇത് ഡീറ്റെയിൽ വരുന്നത് ഇങ്ങനെയാണ്. ഇത് ചെസ്റ്റിലെ വർക്ക് ഇങ്ങനെയാണ്. റൗണ്ട് നെക്ക് കൊടുത്തിട്ട് സെൻട്രൽ കട്ടിങ് ഈ കട്ടിങ് കൊടുത്തിട്ടുണ്ട്. ഇതേപോലെ തിക്കായിട്ടാണ് ചെസ്റ്റിൽ വർക്ക് വന്നിരിക്കുന്നത്. താഴെ പ്ലീറ്റ്സ് ആണ്. നല്ല ഫ്ലെയേർഡാണ്. ഇതേ ഇതേപോലെയാണ് വരുന്നത്. cotton ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ബാക്ക് സൈഡ് വരുന്നത് ഇതേ ഇതേപോലെ എ ലൈൻ പാറ്റേണിലാണ് ബാക്ക് സൈഡ് വരുന്നത്. ഇതേപോലെയാണ് വരുന്നത്. ഇതിൽ നെക്സ്റ്റ് വരുന്നത് ഇതേപോലെ ഒരു വർക്കാണ്. ഇതേപോലെ ലൈറ്റ് ബ്ലൂവും ഗോൾഡൻ കളറും ആണ്. ഇതിൻ്റെ കളേഴ്സ് പറയാനാകുന്നില്ല. മൗ കളറും ചോക്ലേറ്റ് കളറും കൂടി ബ്ലെൻഡ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇതേ ഇതേപോലെ ഒരു വർക്കാണ് കൊടുത്തിരിക്കുന്നത്. അടിപൊളിയായിട്ട് വരുന്ന അത്യാവശ്യം നമുക്ക് ഫംഗ്ഷനൊക്കെ വെയർ ചെയ്യാൻ പറ്റിയ കുർത്തിയാണ്. ബാക്ക് സൈഡ് ഇതേപോലെയാണ് വരുന്നത്. സൈസ് എം ടു ഡബിൾ എക്സിലാണ്. പ്രൈസ് വരുന്നത് ഫൈവ് സെവൻറ്റി ഫൈവിന് freeshipping ആണ്. നെക്സ്റ്റ് ഇതേപോലെ ഒരു കളറാണ്. ഇതിൽ ചെസ്റ്റിൽ വർക്ക് വന്നിരിക്കുന്നത് ബ്ലൂ ആണ്. കുറച്ച് ഡാർക്കായിട്ട് വരുന്ന ബ്ലൂവും ഗോൾഡൻ കളറുമാണ് ചെസ്റ്റിൽ വർക്ക് വന്നിരിക്കുന്നത്. ഇതേപോലെ ഇതൊരു പീച്ച് റെഡ് അങ്ങനെ എല്ലാം കൂടി ബ്ലെൻഡ് ആയിട്ട് വരുന്ന ഒരു കളറാണ്. ശരിക്കുള്ള കളേഴ്സ് നമുക്ക് പറയാൻ സാധിക്കുന്നില്ല. അതേപോലെയാണ് വരുന്നത്. ഇതിൽ നെക്സ്റ്റ് കളർ വരുന്നത് ഇതേപോലെ ഒരു കളറാണ്. പേജ് കളറും ഒരു പീച്ച് കളർ അങ്ങനെയൊക്കെ ബ്ലെൻഡ് ആയിട്ട് വരുന്ന കളറാണ്. ചെസ്റ്റിൽ വർക്ക് ഈ ബ്ലൂ ആണ്. ഗോൾഡൻ കളറുമാണ് കൊടുത്തിരിക്കുന്നത്. ഇതേ അടിപൊളിയായിട്ട് വരുന്ന കുർത്തിയാണ്. അത്യാവശ്യം നമുക്ക് ഫംഗ്ഷനൊക്കെ വെയർ ചെയ്യാൻ പറ്റിയ കുർത്തിയാണ്. ഇതിലേതെങ്കിലും kurti നിങ്ങൾക്ക് ഇഷ്ടമാവുന്നെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് താഴെ കാണുന്ന നമ്പറിൽ ഡി എം ചെയ്യണേ. Thank you.